എല്ലാവരും വെറുപ്പിൻ്റെ ആയുധങ്ങളെ താഴെ വയ്ക്കണം. ഒരു പുരോഹിതനാകാൻ ആഗ്രഹിച്ചിരുന്ന ആളല്ല ഞാൻ. ഒരു ജേർണലിസ്റ്റ് ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ജീവിത ലക്ഷ്യം.
പ്രവാസികളായ നമുക്ക് ജീവിതത്തിൽ എന്നും വെളിച്ചം പകരുകയും ഒരു ദാർശനികനെ പോലെ നമ്മോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, ഫാദർ സുനിൽ രാജ് ഫിലിപ്പ്.
ക്രിസ്തീയ സഭ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന, ന്യായത്തിനു വേണ്ടി നിലകൊള്ളുന്ന, അസമത്വങ്ങൾക്കെതിരെ നിലകൊള്ളുന്ന, കാരുണ്യവും സ്നേഹവും പ്രസംഗിക്കുന്ന ഒരു സഭയാണ്. ഈ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ പൂർണ്ണതയുണ്ടാകുന്നത് അതിനോട് ചേർന്ന് നീതിക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്താനും ശബ്ദിക്കുവാൻ ആൾക്കാരെ പ്രേരിപ്പിക്കാനും ഒക്കെ സാധിക്കുമ്പോഴാണ്. നമ്മളുടെ സ്വന്തം രാജ്യത്തിൻ്റെ ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളേക്കാൾ ഏറെ സ്വാതന്ത്ര്യവും കരുതലും ക്രിസ്തീയ സഭ അനുഭവിക്കുന്നത് യു എ ഇയിലാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. യുവജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്ന സാധ്യതകളെ പോസിറ്റീവായി ഉപയോഗിക്കുക എന്ന് മാത്രമാണ്.